ദേവ് പിന്നെ ജോ നോക്കുമ്പോഴെല്ലാം അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറി. സഞ്ജുവിനൊന്നിനും വന്നില്ല. ദേവുവിന് അഞ്ജുവിനെ ഇഷ്ടമാണെന്ന് മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞിരുന്നു. ഉത്സവം കഴിഞ്ഞ് മോതിരം മാറ്റൽ ചടങ്ങ് നടത്തണമെന്ന് തീരുമാനിച്ചു. സാന്ദ്രയും അവളുടെ അമ്മയും ഇതറിഞ്ഞ് ഒരുപാട് ബഹളമുണ്ടാക്കിയെങ്കിലും ദേവനെ എതിർത്ത് നിൽക്കാൻ ഇരുവർക്കും ധൈര്യമില്ല. അതുകൊണ്ട് തന്നെ അമ്മയും മകളും ഒതുങ്ങി നിൽക്കുവാണ്. പക്ഷേ സാന്ദ്രയുടെ ഉള്ളിൽ വേറൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസത്തെ ഉത്സവത്തിന്റെ എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ദേവനൊരു കോള് വന്നത്. അർജന്റായി DGPയെ കാണണമെന്ന് അവനെല്ലാവർക്കും പറഞ്ഞ് ഓഫീസിലേക്ക് പോയി. ദേവ് ബാൽക്കണിയിൽ നിന്നും ഫോൺ വിളിക്കുകയാണ്. അപ്പോഴാണ് സഞ്ജു അവളുടെ പിന്നിൽ വന്ന് നിന്നത്. അവൾ ഫോണിൽ സംസാരിച്ച് തിരിഞ്ഞതും സഞ്ജുവിനെ കണ്ട് ഞെട്ടി. അവന്റെ മുഖത്ത് നോക്കി അവൾക്ക് ശരിക്കും പേടി തോന്നി. കാരണം കണ്ണെല്ലാം ചുവന്ന് കലങ്ങിയിരുന്നു അവന്റെ. അവന്റെ മുഖം അത്രയും അവളിൽ പേടി നിറച്ചു. അവൾ അവനെ മറികടക്കാൻ നിന്നതും സഞ്ജു അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ വിടാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും അവൾക്ക് സാധിച്ചില്ല. അടങ്ങി നിക്കടി, കുറെ കാലായി നീ എൻ്റെ അടുത്ത് നിന്ന് വഴുതി പോകുന്നു, അവൾ അവന്റെ ദേഹത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. സഞ്ജു വിടെന്നെ. ദേവ് ഒരുപാട് പറഞ്ഞു നോക്കി. വിടാതെ വന്നപ്പോൾ അവൾ മുഖം നോക്കി ഒന്ന് പൊട്ടിച്ചു. അടിച്ചപ്പോൾ അവന് ദേഷ്യം കൂടി. അവനവളുടെ കൈ പിന്നിലേക്ക് തിരിച്ചു പിടിച്ചു. അവൻ്റെ അടുത്ത് നിന്ന് വരുന്ന മദ്യത്തിന്റെ ദുർഗന്ധം അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ദേവ് അവന്റെ കയ്യിൽ കിടന്ന് പെടഞ്ഞു. അവനിലെ മദ്യത്തിന്റെ ലഹരിയിൽ അവന്റെ ബലത്തിൽ അവൾക്ക് പിടിച്ചു മാറ്റാൻ കഴിഞ്ഞില്ല. അവൻ അവളിലേക്ക് മുഖം അടുപ്പിച്ചു. ദേവ് കണ്ണുകൾ ഇറുകയടിച്ച് കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി നിന്നതും സഞ്ജു തെറിച്ചു വീണു. ശബ്ദം കേട്ട് ദേവ് കണ്ണുകൾ തുറന്നു. കണ്ണിൽ അഗ്നിയായി ജോ നിൽക്കുന്നു. ജോ ദേവുവിനെ നോക്കാതെ അവനെ തല്ലി. എത്ര തല്ലിയിട്ടും അവന്റെ കോപം അടങ്ങുന്നുണ്ടായിരുന്നില്ല. അവൻ വീണ്ടും വീണ്ടും തല്ലി. ദേവ് ഒരു നിമിഷം ഞെട്ടി നിന്നു. പിന്നെ വേഗം അവനെ പിടിച്ചു മാറ്റാൻ വേണ്ടി അവൻ്റെ അടുത്തേക്ക് പോയി. മതി, ഇനി അടിച്ച അവൻ ചത്തുപോകും, ദേവ് ജോയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിടടി പുല്ലേ, ഇവനെന്ന് ഞാൻ കൊല്ലും. ദേവുവിന്റെ കൈ തട്ടി വീണ്ടും അവൻ അടിക്കാൻ വേണ്ടി മുന്നിലേക്ക് ചെന്നു. ദേവുവിനെ തട്ടി മാറ്റി. ഡോ, താ പോയിക്കേ, എനിക്ക് വേണ്ടി തല്ലുണ്ടാക്കാൻ ഞാൻ പറഞ്ഞു തന്നോട്. ദേവു അത്രയും പറഞ്ഞു കഴിഞ്ഞതും അവൻ അവളെ നോക്കി ദേഷ്യത്തിൽ അവിടുന്ന് പോയി. ദേവു അവൻ പോയ വഴിയൊന്ന് നോക്കി. അവൻ അത്രയും പറയേണ്ടിയിരുന്നില്ലെന്ന് അവൾക്ക് തോന്നി. അവൾ അവിടെ കിടന്ന് പുളയുന്ന സഞ്ജീവനെ നോക്കി. എൻ്റെ ഈശ്വര, കരടി നല്ലോണം മേഞ്ഞിറങ്ങിയ ലക്ഷണമുണ്ടല്ലോ. കരടി വന്നില്ലായിരുന്നെങ്കിൽ അവൻ എന്നെ. അതോർത്തതും അവളിൽ വിറയൽ അനുഭവപ്പെട്ടു. പക്ഷെ എൻ്റെ കരടി ഉണ്ടാകുമ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ല, അവളുടെ മനസ്സ് അവളോട് തന്നെ പറഞ്ഞു. അവൾ സഞ്ജീവൻ അവിടെ ഇട്ട് റൂമിലേക്ക് പോയി. റൂമിൽ അഞ്ജു ഉണ്ടായിരുന്നില്ല. ഉത്സവം കഴിഞ്ഞ ദേവുവിൻ്റെയും അഞ്ജുവിൻ്റെയും നിശ്ചയമായതുകൊണ്ട് തന്നെ ദേവൻ പോകുമ്പോൾ അഞ്ജുവിനെ വീട്ടിലാക്കി കൊടുത്തു. ഇനി നിശ്ചയത്തിന് അന്ന് കാണാന്ന് മുത്തശ്ശി ഓർഡർ ഇട്ടത് കൊണ്ട് മാളുവും അപ്പേട്ടനും അവൾ അവളുടെ വീട്ടിലേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടി ദേവേട്ടൻ്റെ കൂടെ പോയി. ഒപ്പം നിശ്ചയത്തിന്റെ കാര്യങ്ങൾ അമ്മയോട് പറയാനും മഹി അഞ്ജുവിൻ്റെ അമ്മയോട് വിളിച്ചു പറഞ്ഞെങ്കിലും നേരിട്ട് കാര്യങ്ങൾ പറയണമെന്നുള്ളത് കൊണ്ട് അപ്പുവിനെയും മാളുവിനെയും ഒപ്പം പറഞ്ഞു വിട്ടതാണ്.
മഹി അത്യാവശ്യമായിട്ട് ബാംഗ്ലൂർ പോയത് കൊണ്ട് അവർ രണ്ടുപേരും പോയി നിശ്ചയത്തിന്റെ കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞു. കണ്ണനും ലച്ചുവും അമ്മുവും കൂടെ ലച്ചുവിന്റെ അമ്മാവന്റെ വീട്ടിൽ പോയതാണ്. ഇവിടെ അടുത്ത് തന്നെയാണത്. ബാക്കിയുള്ളവരെല്ലാം ഉറങ്ങാൻ പോയിരുന്നു. ദേവുവിന്റെ കോളേജിലൊരു ഫ്രണ്ട് വിളിച്ചപ്പോൾ ബാൽക്കണിയിൽ നിന്ന് ഫോൺ ചെയ്യാൻ പോയതാണ് അവള്. പക്ഷെ സഞ്ജു അവിടെ വന്ന് അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമെന്ന് അവൾ വിചാരിച്ചില്ല. പിന്നീട് ജോ വന്ന് സഞ്ജുവിനെ തല്ലുമ്പോൾ ദേവു ശരിക്കും ഞെട്ടി. അവളെ സഞ്ജു ഉപദ്രവിക്കാൻ വന്നപ്പോൾ മനസ്സിൽ അവന്റെ മുഖം മാത്രമായിരുന്നു ഓടി വന്നത്. അതുകൊണ്ട് തന്നെ അവനെ മുന്നിൽ കണ്ടപ്പോൾ അവൾ ഞെട്ടി. ദേവ് റൂമിൽ വന്ന് ഓരോന്നും ആലോചിക്കുകയാണ്. ദൈവമേ, അയാൾ ദേഷ്യം പിടിച്ച് ഇനി വല്ലതും ചെയ്യോ? ഒന്ന് പോയി നോക്കിയാലോ? എന്നാലും കരടി ഇത്ര ദേഷ്യം പിടിച്ചത് ആദ്യമായിട്ടാണ് കാണുന്നത്, അതും എനിക്ക് വേണ്ടി. സഞ്ജു എന്നെ ദ്രോഹിക്കാൻ വേണ്ടി നിന്നപ്പോൾ എനിക്ക് മനസ്സിൽ ആദ്യം വന്നത് കരടിയുടെ മുഖം. അതെന്തുകൊണ്ടാ? ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ കരടിയെ? ഏട്ടൻ്റെ റൂമിലൊന്ന് പോയി നോക്കിയാലോ? ദേവുവിന് റൂമിലിരുന്നിട്ട് ഒരു സ്വസ്ഥതയും കിട്ടാതെ വന്നപ്പോൾ അവൾ ദേവിൻ്റെ റൂമിലേക്ക് പോയി. അവിടെ ചെന്ന് അവനെ കാണാതെ വന്നതും പുറത്തേക്ക് പോയി കാണുമെന്ന് കരുതി അവൾ അടുക്കള വഴി പുറത്തേക്ക് ചെന്ന് നോക്കി. അവിടെ നിന്നാൽ കുളക്കടവിൻ്റെ വാതിൽ കാണാം. അതും തുറന്നു കിടക്കുന്നത് കണ്ടതും നേരെ അങ്ങോട്ടേക്ക് ചെന്നു. ജോ അവിടെ തിരിഞ്ഞു നിന്ന് സിഗരറ്റ് വലിക്കുവാണ്. ഇപ്പോഴും ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിട്ടുണ്ട് അവൻ്റെ മുഖം. ഓഹോ, കടി പുക വിടുവാണല്ലേ? ഇതിനാണോ എന്നെ തള്ളി പുറത്തേക്ക് പോയത്? ദേവ് പടവുകളിറങ്ങി അവനിരിക്കുന്ന 2 സ്റ്റെപ്പിന് മുകളിലിരുന്നു. സ്മോക്കിംഗ് is injurious to ഹെൽത്തേ, അവൾ കുറച്ച് ഉറക്കം പറഞ്ഞു. അവനവൾ വന്നത് അറിഞ്ഞിട്ടും അവൻ അതേ ഇരുത്തുമിരുന്നു. വീണ്ടും ഒരെണ്ണം കൂടെ എടുത്തു വലിച്ചു. അതെ, ഞാൻ പറഞ്ഞു കൊടുക്കും. അവൻ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടതും അവൾ വീണ്ടും പറഞ്ഞു. അവൻ തിരിഞ്ഞു നോക്കി. ആരുടെ അടുത്ത്? എൻ്റെ ഏട്ടൻ്റെ അടുത്ത്. ഏട്ടൻ്റെ കൂട്ടുകാരൻ ചീത്തിയ സിഗരറ്റ് വലിക്കുമെന്നൊക്കെ. ആണോ? എന്നാ എൻ്റെ വെച്ച് ഒരു കാര്യം കൂടെ പറയണേ. ജോ എഴുന്നേറ്റതും അവളും എഴുന്നേറ്റു. അവൻ്റെ കയ്യിലുള്ള സിഗരറ്റ് നിലത്തേക്കിട്ടു അവൻ. ജോ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ മുഖം കയ്യിലെടുത്ത് അവൻ്റെ ചുണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചേർത്തു. ദേവ് ഞെട്ടി കണ്ണുകൾ തുറിച്ചു നോക്കി. അവളവനെ തള്ളി മാറ്റാൻ നോക്കിയതും അവൾക്ക് സാധിച്ചില്ല. അവൻ്റെ ചുംബനത്തിന്റെ ലഹരിയിൽ അവൾ തളർന്നു വീഴാൻ പോയതും അവനവളെ താങ്ങി. ജോ അവളുടെ ചുണ്ടിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ വേർപെടുത്തി. അവളവനെ നെഞ്ചിലേക്ക് ചാരി നിന്നു. അവളുടെ കിതപ്പ് മാറിയതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. എൻ്റെ കർത്താവേ, പെണ്ണ് പാടിയോ? കൊച്ചേ, എന്നാ പറ്റി, ക്ഷീണിച്ചോ? അവൻ ദേവുവിൻ്റെ മുഖം പിടിച്ചു ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ അവനെ നോക്കി. അതെ, അധികം വളച്ചു കെട്ടില്ലാതെ ഞാനൊരു കാര്യം പറയാം. ഇഷ്ടമാണ് ഒരുപാട്, കൂടെ കൂട്ടാൻ ആഗ്രഹമുണ്ട്. ഇഷ്ടമാണെങ്കിൽ ഇവിടുന്ന് ഞാൻ പോകുന്നതിന് മുമ്പ് എന്നോട് പറയണം. ജോ അതും പറഞ്ഞവളുടെ നെറ്റിയിലും മുത്തി.
ദേവൻ നേരെ ഓഫീസിൽ ചെന്ന് അവന്റെ മേലുദ്യോഗസ്ഥന്റെ ക്യാബിനിലേക്ക് പോയി. അവിടെ വേറെയും ചില ഓഫീസർമാരുണ്ട്, രണ്ട് രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു. ദേവ അനുവാദം ചോദിച്ച് അകത്തേക്ക് കയറി. മോഹൻ, ഇതാണ് ഞാൻ പറഞ്ഞ ആള്. He's brilliant and efficient. തന്റെ മകന്റെ മരണത്തിന് ഉത്തരവാദി ആരായാലും ഇവൻ കണ്ടുപിടിച്ചിരിക്കും. ദേവ്, താൻ അറിഞ്ഞു കാണുമല്ലോ, എറണാകുളം സിറ്റിയിൽ നിന്നും ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിന്റെ അടുത്ത് നിന്ന് ഒരു ബോഡി കിട്ടിയില്ലേ? അത് കിരൺ മോഹൻ എന്ന ഇയാളുടെ മകനാണ്. മോഹൻ ഭരണകക്ഷിയുടെ MLA ആണ്. അതുകൊണ്ട് തന്നെ ഇത് ചെയ്തവരെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. സർ, കിരൺ മോഹന്റെ മരണം അതെങ്ങനെയും കണ്ടുപിടിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ എല്ലാവർക്കും നൽകുന്ന പരിഗണന മാത്രമേ ഞാൻ ഈ കേസിന് നൽകൂ. എനിക്ക് മുന്നിൽ വരുന്ന ഓരോ ആളുകളും എനിക്ക് ഒരുപോലെയാണ്. നിനക്ക് പറ്റില്ലെങ്കിൽ അത് പറയാം. നീ അല്ലെങ്കിൽ നിന്നെ പോലെ ഒരു 1000 പോലീസുകാരെ എനിക്കിങ്ങോട്ട് വരുത്താൻ അറിയാം. അയാൾ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് ദേവിന്റെ നേർക്ക് വന്ന് പറഞ്ഞു. ഏയ് മോഹൻ, റിലാക്സ്. തന്റെ മകന്റെ മരണത്തിന് ഉത്തരവാദിയെ ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കും. DGP അയാളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, ഒരാഴ്ച സമയം നൽകും. അതിനുള്ളിൽ എനിക്ക് കിട്ടിയിരിക്കണം എൻ്റെ മകന്റെ കൊലപാതകിയെ. അയാൾ അതും പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ദേവ അയാൾ പോയ വഴിയൊന്ന് നോക്കി. എന്നിട്ട് DGPയോട് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. മോഹൻ കാറിൽ കയറാൻ നിൽക്കുമ്പോൾ ദേവൻ വിളിച്ചു, MLA സാറൊന്ന് നിന്നേ. അയാൾ ദേവൻ എന്താണെന്ന അർത്ഥത്തിൽ നോക്കി. മകന്റെ കൊലപാതകിയെ ഇവിടെ കിടന്ന് തിരിയാൻ നിൽക്കുമ്പോ മകൻ കാമം തീർത്ത് ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നല്ലോ, അവരുടെ ആരെങ്കിലും മകനെ കൊന്ന് തൂക്കിയതായിരിക്കും. ഡാ. അയാൾ ദേവനെ അടിക്കാനായി കൈയുയർത്തി. ദേവ അയാളെ തടഞ്ഞു നിർത്തി. ഒച്ച വെക്കല്ലേ MLA സാറേ, സത്യം പറയുമ്പോ എന്തിനാ ഒച്ച വെക്കുന്നേ? മകന്റെ കൊള്ളരുതായ്മ നാട്ടിലെ മുഴുവൻ പാട്ടാ. അപ്പൊ പിന്നെ ആരെങ്കിലുമൊക്കെ മകന്റെ കൊള്ളരുതായ്മക്ക് മറുപടി കൊടുക്കേണ്ടേ? മക്കളെ വളർത്തുമ്പോ മറ്റുള്ളവർക്ക് ഉപകാരമായില്ലെങ്കിലും ഉപദ്രവാതിരിക്കാൻ ശ്രദ്ധിക്കണം. തന്റെ മകൻ എങ്ങനെയാ മരിച്ചതെന്ന് തനിക്ക് അറിയോ? അയാൾ അവനെ നോക്കി. 4 ദിവസം ശാരീരിക പീഡനം അനുഭവിച്ച് ഓവറായിട്ട് സെക്സ് ഹോർമോൺ ഇഞ്ചക്ഷൻ കുത്തിവെച്ച് അതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയാതെ വന്നപ്പോ കയ്യിൽ ഞരമ്പ് സ്വയം മുറിച്ച് മരിച്ചതാ. ഇതുപോലെ തന്നെയാണ് തന്റെ മകനെ പോലെയുള്ള ചെന്നായകൾ ഓരോ പെൺകുട്ടികളെയും സ്നേഹം നടിച്ചു കൊണ്ടുപോയി ഇതുപോലെ തന്നെയല്ലേ ചെയ്യുന്നത്. പിന്നീട് അന്വേഷണമായി വരുമ്പോ നിങ്ങളെപ്പോലുള്ള തന്തമാർ പണക്കൊഴുപ്പിൽ ആ കേസങ്ങില്ലാതാക്കും. ഇപ്പൊ താൻ വന്നതുപോലെ ഒരുപാട് രക്ഷിതാക്കൾ ഈ പോലീസ് സ്റ്റേഷനിൽ വന്നു കയറി പോയിട്ടുണ്ട്. പെൺമക്കളെ നഷ്ടമായ ആ രക്ഷിതാക്കൾ അന്ന് നീതി നഷ്ടമായി ഈ പടിയിറങ്ങുമ്പോ പ്രാർത്ഥിച്ചിരുന്നത് എന്നെങ്കിലും തന്നെ മകനെ പോലുള്ള നെറികെട്ട നായ്ക്കൾക്ക് ഒരന്ത്യം ഉണ്ടാകണേന്നാ. മകന്റെ കൂട്ടുകാരോടും കരുതിയിരുന്നോളാം പറഞ്ഞേക്ക്, അവരുടെ അന്ത്യം കുറിക്കപ്പെടാൻ ഒരാൾ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്നുവെന്ന്. ദേവ അത്രയും പറഞ്ഞ് അവിടുന്ന് പോരുമ്പോ അയാളിൽ അവൻ പറഞ്ഞ വാക്കുകൾ അലയടിച്ചു കൊണ്ടേയിരുന്നു. കണ്ണേട്ടാ.
ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ച് തിരിച്ച് കണ്ണനൊന്ന് മൂളി. നമ്മുടെ ദേവന് ദേവന്റെ ഫ്രണ്ട് ജോയ്ക്ക് ഇഷ്ടാണെന്ന്. എന്ത്? കണ്ണൻ പെട്ടെന്ന് ബ്രേക്ക് അമർത്തി കാറ് നിർത്തി. ലച്ചു ഞെട്ടി അവനെ നോക്കി. എന്താ നീ പറഞ്ഞേ? എന്ത്? ദേവന് ജോയ്ക്ക് ഇഷ്ടാണെന്ന്. ലച്ചു അവന്റെ ചോദ്യത്തിന് മറുപടി എന്ന പോലെ പറഞ്ഞു. നിന്നോട് ആരാ പറഞ്ഞത്? ഞാനിന്ന് ദേവന്റെ റൂമിലേക്ക് ചെല്ലുമ്പോ ദേവനും ജോയും സംസാരിക്കുന്നത് കേട്ടതാ, ലച്ചു പറഞ്ഞു. എന്നിട്ട് ദേവനെന്താ പറഞ്ഞത്? കണ്ണൻ തിരിച്ച് അവളോട് ചോദിച്ചു. ദേവുവിന്റെ നിങ്ങൾ മൂന്നുപേരുടെ സമ്മതമില്ലാതെ എനിക്കൊരു മറുപടി പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അവൻ ചോദിച്ചത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ദേവുവിന് ഇഷ്ടമാണെങ്കിൽ ജോയെ പോലെ ഒരു അളിയനെ കിട്ടുന്നതിൽ എനിക്ക് സന്തോഷം തന്നെയാ. ഓ, ഞാൻ വിചാരിച്ചു കണ്ണൻ്റെ ഇഷ്ടാകില്ലെന്ന്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? എൻ്റെ ദേവൂട്ടിക്ക് എന്തുകൊണ്ടും പെർഫെക്റ്റ് ആയ ഒരാൾ തന്നെയാണ് ജോ. അവൻ്റെ ആറ്റിറ്റ്യൂഡാണെങ്കിലും സ്വഭാവമാണെങ്കിലും പ്രൊഫഷണൽ ആണെങ്കിലും ആളൊരു പെർഫെക്റ്റ് ആണ്. എല്ലാം ഓക്കെയാണെങ്കിലും ദേവൻ പറഞ്ഞതുപോലെ ദേവൂട്ടിയുടെ ഇഷ്ടം അത് പ്രധാനമാണ്. അപ്പൂനും അച്ഛനും ഇഷ്ടക്കേടുണ്ടാകില്ലെന്ന് തോന്നുന്നു. പിന്നെ എല്ലാം ഓക്കെ ആയാലും ദേവുവിന് ഇഷ്ടാകണ്ടേ? വേണം. എന്തായാലും അവൻ പറയട്ടെ, അതുവരെ ഈ കാര്യം നമ്മളാരോടും പറയണ്ട. കണ്ണൻ പറഞ്ഞത് ലച്ചു ശരിയെന്ന അർത്ഥത്തിൽ മൂളി. അപ്പവും മാളവും മഞ്ജുവിനെ വീട്ടിലാക്കി ശ്രീനിലയത്തിൽ വന്നതാണ്. ദേവൻ അവരിവിടെ ആക്കി കൊടുത്ത് ഓഫീസിൽ പോയതാണ്. ഹാളിൽ സോഫയിൽ TV കണ്ടിരിക്കുമ്പോഴാണ് മാളു അപ്പനെ വിളിച്ചത്. അപ്പേട്ടാ. എന്താ മാളു, എന്തെങ്കിലും വേണോ? വാങ്ങി വരൂ. നീ പറയ്, എന്താ വേണ്ടത്? എനിക്ക് പൊറാട്ടയും ബീഫ് ഫ്രൈയും വേണം. നമുക്ക് പോയി നോക്കാം. എന്തായാലും ദേവനിപ്പോ വരും, എന്നിട്ട് ഒരുമിച്ച് പോകാം. ഏട്ടാ, അഞ്ജുവിൻ്റെ അമ്മയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു ഞാൻ. പെട്ടെന്നായതുകൊണ്ട് അവിടെ ആങ്ങളെയും ഫാമിലിയും മാത്രമേ ഉണ്ടാവൂന്നാ പറഞ്ഞത്. ഇത്ര പെട്ടെന്നാക്കാൻ കാരണം ആ സാന്ദ്രയുടെ കാരണം കൊണ്ടാ. അല്ലെങ്കിൽ അവളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അഞ്ജുനെയും ദേവിനെയും പിരിക്കും. പക്ഷെ അപ്പോട്ടാ, അവൾക്കിപ്പോ ദേവനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലെന്ന ഭാവത്തിലാണ്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അവൾ നമ്മുടെ ദേവന്റെ കൂട്ടുകാരനില്ലേ, അവന്റെ കൂടെ മാണിയടിച്ച് നടക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അതെന്താ? അവളും അവളുടെ അമ്മയും അന്ന് ദേവന്റെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോ പ്രശ്നം ഉണ്ടാക്കിയില്ലേ? ആ, ഉണ്ടാക്കി. ആ, അതൊക്കെ കഴിഞ്ഞ് അവള് റൂമിൽ കയറി അവളുടെ അമ്മയുടെ അടുത്ത് ചെന്ന് പറയുന്നത് ഞാൻ കേട്ടതാ. എന്ത് പറയുന്നു? അവൾക്ക് ദേവന് വേണ്ട, പകരം ദേവന്റെ കൂട്ടുകാരൻ ജോയെ മതിയെന്ന്. അവനാവുമ്പോ ഒറ്റ മോനാണ്, പിന്നെ പോരാത്തതിന് ദേവനേക്കാൾ ഭംഗി ജോയാണെന്ന്, എന്തോ ഹോട്ട് സെക്സി ബോഡി എന്നൊക്കെ, അതുകൊണ്ട് ജോയെ മതിയെന്ന്. അത് കേട്ടത് അപ്പു കിടന്ന് ചിരിക്കാൻ തുടങ്ങി. മാളു അപ്പുവിനെ നോക്കി. അപ്പൊ വീണ്ടും ചിരിച്ച് മറയുവാണ്. ദേ അപ്പോട്ടാ, നിങ്ങളുടെ ഈ ചിരി ഒന്ന് നിർത്തുന്നുണ്ടോ? എന്താ ഞാൻ പറഞ്ഞതിന് ഇത്ര ചിരിക്കാൻ? എടി, ആ സാന്ദ്രക്ക് ജോയിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന അടിയുടെ കാര്യം ആലോചിച്ചപ്പോ ചിരിച്ചു പോയതാ. ഓ, അതെന്താ അപ്പോട്ടാ അങ്ങനെ പറഞ്ഞത്? സാന്ദ്രക്ക് അവന് ഇഷ്ടമാണെങ്കിൽ അത് നല്ലതല്ലേ?
എടി പൊട്ടി, നിനക്ക് അവനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെ പറയുന്നത്. എന്തെത്ര അറിയാൻ മോളെ മാളു, ഡേവിഡ് ജോൺ എന്ന ജോയിയുടെ മറ്റൊരു പേരുണ്ട്, ഡെവിൾ ജോൺ. ദേഷ്യം വന്നു കഴിഞ്ഞാൽ ചെകുത്താനായി മാറുന്ന ഡെവിൾ. അവന്റെ ലൈഫിൽ ഒരു പെണ്ണിന് സ്ഥാനമുണ്ടെങ്കിൽ ഒന്ന് അവന്റെ അമ്മയാണ്, രണ്ടാമതൊരു പെണ്ണിന് അവൻ ലൈഫിൽ സ്ഥാനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ പെണ്ണല്ലാതെ മറ്റൊരു പെണ്ണും അവന്റെ ലൈഫിൽ ഉണ്ടാകില്ല. സാന്ദ്രക്ക് അവനോടുള്ളത് വെറും കഴപ്പാണെന്ന് അവളുടെ സംസാരത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ അവൾക്ക് കിട്ടുന്ന അടിയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ചിരിച്ചു പോയതാ. എങ്ങനെയായാലും അവൾ അവനെ കെട്ടുമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ദേവ് കുളപ്പടവിൽ നിന്ന് മോടിക്കേറി വന്ന് നിന്നത് റൂമിലാണ്. അവൾ കട്ടിൽ നിന്ന് കിതപ്പടക്കി. അവളുടെ ചുണ്ടിൽ ഇപ്പോഴും ആ ചുംബനത്തിന്റെ ചൂട് നിൽക്കുന്നത് പോലെ തോന്നി. എന്നെ ഞാൻ ഇഷ്ടാണെന്ന് പറഞ്ഞു. ഇനി ഞാനെന്താ പറയാ? ഇഷ്ടാണ് എനിക്ക്. അല്ലെങ്കിൽ എന്നെ ഉമ്മ വെച്ചപ്പോൾ ഞാനെന്താ തടയാതിരുന്നത്? ഇഷ്ടാണ് ഒരുപാട്. ഈ ജന്മം മുഴുവൻ കൂടെ ജീവിക്കാൻ ഒത്തിരി കൊതിക്കുന്നുണ്ട്. പിറ്റേന്ന് രാവിലെയാണ് ദേവും അപ്പുവും മാളും എത്തിയത്. കണ്ണനും ലച്ചുവും രാത്രിയിൽ വന്നു. അപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത് സഞ്ജു ഹോസ്പിറ്റലിലാണെന്ന്. കാര്യം അന്വേഷിച്ചപ്പോൾ എവിടെയോ പുറത്തു പോയി വരുമ്പോൾ ബൈക്ക് ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞു. പക്ഷേ നമുക്കെല്ലാം അറിയൂ നമ്മുടെ ചായം പെരുമാറിയതാണെന്ന്.